Kathzworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ചെറിയ ചുമ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ ഉപയോഗിച്ച് എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാനീ പറയാൻ പോകുന്ന പരിഹാര മാർഗങ്ങൾ ചെറുതും സാധാരണയായ ചുമയ്ക്കുള്ളതാണ്. ചുമ ദീർഘനാളായി തുടർന്നാൽ ആശുപത്രിയിൽ പോയി കൃത്യമായി വൈദ്യസഹായം തേടണം. ദീർഘനാളായി തുടരുന്ന ചുമ ചിലപ്പോൾ മറ്റു രോഗങ്ങളിലേക്ക് നയിച്ചേക്കാം. എന്നാൽ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും ഒരു ടീസ്പൂൺ തേനും കൂടി മിക്സ് ചെയ്തിട്ട് ദിവസത്തിൽ രണ്ട് തവണ കഴിക്കുന്നത് ചുമ, തൊണ്ടവേദന, തൊണ്ടയ്ക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ ഇവയെല്ലാം കുറയ്ക്കും. തുളസിയില ചുമ മാറാൻ നല്ലൊരു മരുന്നാണ്. അഞ്ചോ ആറോ തുളസിയില ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ചൂടാക്കുക. ഈ വെള്ളത്തിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ തേനൂടി ചേർക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം നമ്മൾ ചൂടോടെ കുടിച്ചാൽ നമ്മുടെ ചുമയും തൊണ്ടയ്ക്കുണ്ടാകുന്ന ഇറിറ്റേഷനും ഒക്കെ കുറയ്ക്കും. ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് തുളസിയിലകളും ഒരു കഷ്ണം ഇഞ്ചിയും പൊടിച്ച കുരുമുളകും ചേർത്ത് തിളപ്പിക്കുക. എന്നിട്ട് ഈ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് തൊണ്ടവേദന, ചുമ, കഫക്കെട്ട് എന്നിവ മാറാൻ സഹായിക്കും. ഇഞ്ചിയും നുള്ളു കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു ഇതെല്ലാം കൂടി ഒരു മസാല ചായ പോലെ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. അര ടീസ്പൂൺ കുരുമുളക് നെയ്യിൽ ചേർത്ത് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് കഫത്തോടു കൂടിയ ചുമ കുറയ്ക്കാൻ സഹായിക്കും. ചുമയുള്ളപ്പോൾ ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. ചുമ മാറാൻ സഹായിക്കുന്ന നല്ലൊരു മരുന്നാണ് Adalodakam. ആടലോടകത്തിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പിൻ ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thank you for watching.